ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, ഞാൻ കഴിഞ്ഞ റീസെന്റ് ആയിട്ടുള്ളൊരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്തായിരുന്നു, നമുക്ക് CAP അല്ലെങ്കിൽ OSCE ചെയ്യാനായിട്ട് ന്യൂസിലൻഡിലേക്ക് വരുമ്പോൾ നമുക്ക് അത്യാവശ്യമായിട്ട് എന്തൊക്കെ സാധനങ്ങൾ കൊണ്ടുവരണം, എന്തൊക്കെ കൊണ്ടുവരാൻ പാടില്ല, അതിനെക്കുറിച്ചൊക്കെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്, ഞാൻ എൻ്റെ അതായത് നമ്മൾ ഞാൻ വന്നത് സിംഗപ്പൂർ എയർലൈൻസിനാണ്. എൻ്റെ ഒരു ഫ്ലൈറ്റിലൊരു എക്സ്പീരിയൻസ്, ഫ്ലൈറ്റിലെ എക്സ്പീരിയൻസ് അല്ല, നമ്മുടെ എയർപോർട്ടിൽ നമ്മുടെ ഡിപ്പാർച്ചർ, അതായത് കൊച്ചിൻ ടു ന്യൂസിലാൻഡ് വരെ പോന്നപ്പോൾ എനിക്ക് എയർപോർട്ടിൽ എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആവശ്യമായിട്ട് വന്നു, ചെക്ക് ഇൻ, അതുപോലെ തന്നെ ഇമിഗ്രേഷൻ്റെ സൈഡിൽ എങ്ങനെയായിരുന്നു, നമ്മുടെ ലഗേജ് ഡിക്ലറേഷൻ എങ്ങനെയായിരുന്നു, ഓക്ലൻഡിൽ വന്നതിന് ശേഷമുള്ള നിങ്ങൾ യാത്രയിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെ, ലഗേജിലും കാര്യങ്ങളിലൊക്കെ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നൊക്കെയുള്ളൊരു വീഡിയോയാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതെന്തൊക്കെയാണ് നമുക്ക് നോക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ പറയുകയാണെങ്കിൽ ഞാൻ ഇങ്ങോട്ട് വന്നത് സിംഗപ്പൂർ എയർലൈൻസിനാണ്. അപ്പോൾ സിംഗപ്പൂർ എയർലൈൻസ് സ്റ്റുഡൻസിന് വേണ്ടി ഓഫർ ചെയ്യുന്നൊരു സ്കീമുണ്ട്. അതിപ്പം എനിക്കും എൻ്റെ ഒരു കസിൻ പറഞ്ഞാണ് ഞാൻ അറിഞ്ഞത്. എല്ലാ മിക്കവർക്കും തന്നെ അതിനെക്കുറിച്ച് ഒത്തിരി അറിവില്ല. അപ്പോൾ നമ്മൾ അവരുടെ അക്കൗണ്ട് ക്രിസ് ഫ്ലെയർ എന്നൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിട്ട് നമ്മുടെ CAP അല്ലെങ്കിൽ OSCE സ്റ്റുഡൻസിന് സ്റ്റുഡൻസിനൊക്കെ ഒരു ഹെൽപ്ഫുള്ളായിട്ടുള്ള കാര്യമാണ് അത്. CAP സ്റ്റുഡൻസിന് മാത്രമല്ല, ഇപ്പോൾ CAP സ്റ്റുഡൻസിൻ്റെ കേസിൽ വരുമ്പോഴത്തേനും നമ്മൾ നമ്മുടെ ഓഫർ ലെറ്റർ, അതായത് എനിക്ക് ക്യാപ്പിൻ്റെ ഓഫർ ലെറ്റർ, പിന്നെ പാസ്പോർട്ട്, അങ്ങനെ എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് അവർ ചോദിക്കുന്നത് നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുത്ത് അവരുടെ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് കഴിയുമ്പോഴേക്കും നമുക്ക് ആ അക്കൗണ്ട് ത്രൂ നമ്മൾ ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ നോർമലി സിംഗപ്പൂർ എയർലൈൻസ് നമുക്ക് കിട്ടുന്നത് ഫോർ തേർട്ടി കെ ജി ആണ്, മുപ്പത് കിലോയാണ് കൊണ്ടുവരാൻ പറ്റുന്നത്. അപ്പോൾ ഈ ഒരു ഇതിൽ വെച്ച് സ്റ്റുഡൻസിൻ്റെ ഈ ഒരു അക്കൗണ്ട് വെച്ച് നമ്മൾ എടുക്കുകയാണെങ്കിൽ നമുക്ക് ടെൻ കെ ജി എക്സ്ട്രാ, അതായത് മൊത്തം നമുക്ക് ഫോർട്ടി കെ ജി കൊണ്ടുവരാൻ പറ്റും. പ്ലസ് നമുക്ക് seven K G hand carry ആയിട്ടും കൊണ്ടുവരാൻ പറ്റും. അതുപോലെ തന്നെ ടിക്കറ്റ് റേറ്റിലും ടെൻ പെർസെൻറ്റേജ് എന്തോ നമുക്ക് ഡിസ്കൗണ്ട് കിട്ടുന്നുണ്ട്, കുറച്ച് കുറവ് കിട്ടും നമുക്ക് ടിക്കറ്റ് എടുക്കുന്ന സമയത്ത്. അപ്പോൾ മിക്കവർക്കും ഇതിനെക്കുറിച്ചൊരു അറിവില്ല. ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോയുടെ ലിങ്ക് ഞാൻ നമ്മുടെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിരിക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ആണ് ഞാൻ ടിക്കറ്റ് എടുത്തത്. സോ എനിക്ക് ഫോർട്ടി കെ ജി കൊണ്ടുവരായിരുന്നു. അപ്പോൾ അപ്പോൾ അങ്ങനെ ഫോർട്ടി കെ ജി കൊണ്ടുവരായിരുന്നു. സോ പിന്നെ നമുക്ക് നമ്മളെ എയർ എയർപോർട്ടിലേക്ക് വരുമ്പോൾ നമ്മുടെ കയ്യിൽ കരുതേണ്ട ഡോക്യുമെൻറ്റ്സ് ഞാൻ ഓൾറെഡി ലാസ്റ്റ് വീഡിയോ പറഞ്ഞായിരുന്നു, ഒന്നുകൂടെ പറയാം. നമ്മുടെ പാസ്പോർട്ട്, വിസ, നമ്മുടെ ടിക്കറ്റ്, അതുപോലെ തന്നെ ഞാൻ എൻ്റെ CAP ലെറ്റർ ക്യാപ്പിൻ്റെ ഓഫർ ലെറ്ററും ജസ്റ്റ് ട്രാവൽ ഇൻഷുറൻസിൻ്റെയും ഒരു കോപ്പി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ചോദിക്കാൻ അവർ ചോദിക്കുകയാണെങ്കിൽ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ എൻട്രി ചെയ്യുന്ന സമയത്ത് എയർപോർട്ടിൽ നമ്മളോട് അവിടെ അവർ ചോദിക്കുന്നത് നമ്മുടെ ടിക്കറ്റ് കാണിക്കാൻ പറയും, പാസ്പോർട്ട് കാണിക്കാൻ പറയും. നമ്മൾ ചെയ്ത് കയറി ജസ്റ്റ് നമ്മൾ ചെക്ക് ഇൻ ചെയ്യാനായിട്ട് വരികയാണ്. ലഗേജ് ചെക്ക് ഇൻ ചെയ്യുന്നിടത്ത് നമ്മുടെ നമ്മുടെ സംഭവങ്ങൾ, നമ്മുടെ പാസ്പോർട്ടും കാര്യങ്ങളെല്ലാം കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും സിംഗപ്പൂർ എയർലൈൻസിൻ്റെ സൈഡിൽ നിന്നിപ്പോൾ റിട്ടേൺ ടിക്കറ്റ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ റിട്ടേൺ ടിക്കറ്റ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം മുമ്പേ പോയ കുട്ടികളൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു റിട്ടേൺ ടിക്കറ്റ് ചോദിക്കുന്നുണ്ടെന്ന്. സോ റിട്ടേൺ ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ അവർ, അതായത് എനിക്കറിയുന്ന ഒരു കുട്ടി ഇതുപോലെ എയർപോർട്ടിൽ വന്നിട്ട് അവർ അവർ അലോ ചെയ്യത്തില്ല നമ്മളെ റിട്ടേൺ ടിക്കറ്റ് ഇല്ലാതെ. വിസിറ്റിംഗ് വിസയിലുള്ള ഒരാൾക്ക് റിട്ടേൺ ടിക്കറ്റ് വേണമെന്നാണ് അവർ പറയുന്നത്. സോ റിട്ടേൺ ടിക്കറ്റ് എടുത്തതിന് ശേഷമാണ് പിന്നെ ആ കുട്ടി ഇമിഗ്രേഷൻ സൈഡിലേക്ക് പോകാൻ പറ്റിയത്. അപ്പോൾ സോ റിട്ടേൺ ടിക്കറ്റ് അവർ ചോദിക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾ ഇപ്പം എന്തെങ്കിലും ചേഞ്ച് വന്ന്, അത് എല്ലാവരോടും അവർ ചോദിക്കുന്നില്ലെന്ന് തോന്നുന്നു, ചിലരോട് ചോദിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ എന്നോടൊക്കെ ചോദിച്ചായിരുന്നു റിട്ടേൺ ടിക്കറ്റിൻ്റെ. അപ്പോൾ നിങ്ങൾ റീസെൻ്റായിട്ട് പോരുമ്പോൾ ഗ്രൂപ്പുകളിലൊക്കെ ചോദിച്ചാൽ അറിയാൻ പറ്റുമല്ലോ. അപ്പോൾ ഒന്ന് ചോദിച്ച് അത് കൺഫേം ചെയ്തിട്ട് വേണം പോരാനായിട്ട്. പിന്നെ ഇത്രയും ഡോക്യുമെൻറ്റ്സ് നമ്മൾ കരുതണം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ലഗേജിൻ്റെ, നമ്മുടെ ഞാൻ മൂന്ന്, നമുക്ക് രണ്ട് ലഗേജ്, ചെക്ക് ഇൻ ലഗേജായിട്ട് നമുക്ക് രണ്ടെണ്ണം, ക്യാബിൻ ലഗേജ് അത് നമ്മുടെ ഹാൻഡ് ക്യാരി ആയിട്ട് നമുക്ക് ഒരു ബാഗ് സെവൻ കെ ജിയുടെ ഒരു ബാഗാണ് പിടിക്കാൻ പറ്റിയത്. അപ്പോൾ ഈ ലഗേജിൻ്റെ അകത്ത് ചെക്ക് ഇൻ ലഗേജിൽ നമ്മൾ വിടുന്നത് നമുക്കിപ്പോൾ രണ്ട് പെട്ടി, എനിക്ക് നാൽപ്പത് കിലോയുടെ രണ്ട് പെട്ടിയായിട്ടാണ് ഞാനെടുത്തത്. അപ്പോൾ അതിൽ ഒരു ട്രോളി എന്ന് പറയുന്നത് അപ് ടു നമുക്ക് ട്വൻറ്റി ത്രീ കെ ജി വരെ വരാൻ പറ്റും. അതായത് ഇപ്പോൾ ഒരു ട്രോളി നമ്മൾ ട്വൻറ്റി ത്രീ കെ ജി എടുക്കുന്നതെങ്കിൽ ബാക്കി ഞാനിപ്പോൾ എനിക്ക് നമ്മുടെ ട്വൻറ്റി ത്രീ സെവൻ ബാക്കി ഫോർട്ടി കെ ജി ആയിരുന്നുകൊണ്ട് മറ്റേ പെട്ടി പതിനേഴ് കിലോ എടുക്കാമായിരുന്നു. അങ്ങനെ ഇപ്പോൾ നമുക്ക് തേർട്ടി കെ ജിക്കാരാണെങ്കിൽ ഇപ്പോൾ ഒരു ട്വൻറ്റി ഒരു പെട്ടി എടുക്കുകയാണെങ്കിൽ മറ്റേത് ടെൻ എടുക്കാം. അങ്ങനെ പക്ഷേ ഒരു പെട്ടി twenty up to twenty three വരെയാണ് വരാൻ പറ്റത്തുള്ളൂ. അങ്ങനെ വേണം നമ്മൾ ലഗേജ് എടുക്കാനായിട്ട്. അതുപോലെ തന്നെ hand carry seven K G ആയിരുന്നു. പിന്നെ ലാപ്ടോപ്പ് ബാഗ് ഞാൻ സെപ്പറേറ്റ് എടുത്തു കേട്ടോ. കാരണം ഞാൻ പറഞ്ഞായിരുന്നു ഇപ്പം നമുക്കിവിടെ ക്യാപ്പിനൊക്കെ പോകാനായിട്ടാണെങ്കിലും ഒരു നമുക്കൊരു കോളേജ് ബാഗ് കൂട്ടൊരു ബാഗ് വേണം എന്ന് ഞാൻ പറഞ്ഞു, ജസ്റ്റ് ഒരു ബാഗ് പോലെ. അപ്പോൾ ഞാൻ ലാപ്ടോപ്പിൻ്റെ ബാഗ് കൊണ്ടുവന്നില്ല. അങ്ങനത്തെ ഒരു ബാഗിൽ തന്നെ ലാപ്ടോപ്പ് വെച്ചിട്ട് ലാപ്ടോപ്പിൻ്റെ ചാർജർ, പിന്നെ എൻ്റെ ഫയൽ, ഡോക്യുമെൻറ്റ്സ്, അത് സർട്ടിഫിക്കറ്റ്സ് എല്ലാം ഉള്ള ഫയൽ, അത്യാവശ്യ സാധനങ്ങൾ, അങ്ങനെയുള്ള കുറേ സാധനങ്ങൾ ഞാൻ ആ ബാഗിൽ വെച്ചു. ആ ബാഗ് അവർ ചെക്ക് ചെയ്തില്ല, ജസ്റ്റ് നമ്മുടെ ഹാൻഡ് ക്യാരി ആയിരുന്നു, seven K G hand carry ആയിരുന്നു ചെക്ക് ചെയ്തത്. ഹാൻഡ് ക്യാരി വേണമെങ്കിൽ നമുക്ക് ലഗേജിൻ്റെ കൂടെ തന്നെ, നമ്മുടെ ചെക്ക് ഇൻ ലഗേജിൻ്റെ കൂടെ തന്നെ നമുക്കിത് കയറ്റി വിടാം. അതുപോലെ തന്നെ ഈ പെട്ടിയുടെ നീളം, എങ്ങനത്തെ പെട്ടിയാണ് വേണ്ടതെന്ന് എല്ലാ കുറച്ച് പേർക്ക് ഡൗട്ടുണ്ടെങ്കിൽ അതിലവർ നമ്മുടെ ഇതിൻ്റെ സൈറ്റിൽ അവർ മെൻഷൻ ചെയ്യുന്നത് the sum of length, width and height of each piece should not exceed one fifty eight centimetre or sixty two inch. അതായത് നൂറ്റി അമ്പത്തെട്ട് സെൻറ്റിമീറ്ററിൽ കൂടരുത് എന്നാണ് പെട്ടിയുടെ നീളം സംഭവങ്ങളെല്ലാം മെഷർമെൻറ്റ് അങ്ങനെയാണ് അവർ പറഞ്ഞിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഉള്ളൊരു സംശയമായിരുന്നു എനിക്ക് ലാസ്റ്റ് വീഡിയോയിലും വന്നിരുന്നു, T S A approved locks അതിൻ്റെ നെസസറി ആണോ എന്ന്. ടി എസ് എ അപ്രൂവ്ഡ് ലോക്കുള്ള പെട്ടി വേണം. കാരണം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കസ്റ്റംസ് ഓഫീസേഴ്സിന് ടി എസ് എ അപ്രൂവ്ഡ് ലോക്കാണെങ്കിൽ അവരുടെ കയ്യിൽ അവർ ഒരു കീ ഉണ്ട്. ആ കീ വെച്ച് അവർക്കത് തുറക്കാൻ പറ്റും. അപ്പോൾ എന്തെങ്കിലും എന്തെങ്കിലും അത് സംഭവങ്ങൾ ഡിറ്റക്റ്റ് ചെയ്യുകയാണെങ്കിൽ അവർക്ക് തന്നെ അത് തുറക്കാൻ വേണ്ടിയിട്ട് അതിനാണ് T S A approved lock തന്നെ വേണമെന്ന് പറയുന്നത്. T S A approved lock വേണം. അപ്പം നമ്മൾ അതല്ലാതെ വേറെ ഏതെങ്കിലും രീതിയിൽ നമ്മളത് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെയാണെങ്കിൽ അവർ വേറെ ടൂൾസ് ഉപയോഗിച്ച് അത് ഓപ്പൺ ചെയ്യും. അങ്ങനെ എന്തെങ്കിലും സംഭവങ്ങൾ കണ്ടുപിടിക്കാൻ. അപ്പോൾ ടി എസ് എ അപ്രൂവ്ഡ് ലോക്കുള്ള പെട്ടി തന്നെ ചൂസ് ചെയ്യുക. പിന്നെ ലഗേജ് ചെക്ക് ഇൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടെ നിന്ന് ബോർഡിംഗ് പാസ് കിട്ടും. Then നമ്മൾ ഇമിഗ്രേഷൻ സൈഡിലേക്ക് പോകും. അവിടെ നമ്മുടെ ജസ്റ്റ് സെക്യൂരിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ട്. സ്കാനിങ് എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മുടെ ഇമിഗ്രേഷനിൽ അവർ നമ്മളോട് ഇതുപോലെ തന്നെ വിസയും നമ്മുടെ പാസ്പോർട്ട് കാര്യങ്ങൾ ചോദിക്കും, വിസയൊക്കെ ചോദിക്കും. പിന്നെ നമ്മൾ അകത്തേക്ക് പോവുകയാണ്. പിന്നെ എനിക്ക് കൊച്ചിയിൽ നിന്നും സിംഗപ്പൂർ വന്ന് സിംഗപ്പൂർ ടു ഓക്ലാൻഡിലേക്ക്, സിംഗപ്പൂരിൽ നിന്നും ഓക്ലാൻഡിലേക്കുള്ള ഫ്ലൈറ്റ് ഫ്ലൈറ്റിന് വേണ്ടിയിട്ടൊരു പന്ത്രണ്ട് മണിക്കൂറിൽ ട്വൽവ് അവേഴ്സിൽ കൂടുതൽ എനിക്ക് ലോ ട്വൽവ് അവേഴ്സോളം എനിക്ക് ലേ ഓവർ ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ സോ അത്രയും സമയം അവിടെ നിൽക്കേണ്ടതായിട്ട് വന്നു. സോ ഞാൻ അതുകൊണ്ടൊരു എൻ്റെ കയ്യിൽ ഞാൻ അവിടുത്തെ സിംഗപ്പൂർ ഡോളർ ഒരു ഫിഫ്റ്റി ഡോളർ ഞാൻ പൈസ ചേഞ്ച് ചെയ്ത്, അതായത് ഫിഫ്റ്റി ഡോളർ അവിടുത്തെ പൈസയാക്കിക്കൊണ്ട് വന്നായിരുന്നു. കാരണം നമുക്ക് എന്തെങ്കിലും കഴിക്കാനായിട്ട് അത്രയും സമയം അവിടെ നിൽക്കേണ്ട വന്നതുകൊണ്ട് എനിക്ക് പന്ത്ര പന്ത്രണ്ട് പതിമൂന്ന് മണിക്കൂറോളം എനിക്ക് ലേ ഓവർ ഉണ്ടായിരുന്നു സിംഗപ്പൂർ. സോ അപ്പോൾ അമ്പത് ഡോളറിൻ്റെ ഒന്നും ആവശ്യം വന്നില്ല, ഒരു മുപ്പത് ഡോളർ ഒക്കെ മതിയായിരിക്കും. എനിക്ക് ഞാൻ അമ്പത് ഡോളർ കൊണ്ടുവന്നായിരുന്നു. അപ്പോൾ ബർഗറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ എടുക്കുവാണെങ്കിൽ അത് നല്ലതായിരിക്കും. ഒത്തിരി സമയം നമുക്കവിടെ ലേ ഓവർ നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടതൊക്കെ ആയിട്ട് ഉണ്ടെങ്കിൽ. പിന്നെ എനിക്ക് നമ്മുടെ സിംഗപ്പൂരിൽ നിന്ന് ഓക്ലാൻഡിലേക്കുള്ള ഫ്ലൈറ്റ് ഓക്ലാൻഡിലേക്കുള്ള ഫ്ലൈറ്റ് നമ്മളവിടെ നമ്മുടെ ഗേറ്റിൻ്റെ അവിടെ ചെല്ലുമ്പോഴേക്കും അവിടെ നമ്മുടെ ലഗേജ് ജസ്റ്റ് സ്കാൻ ചെയ്യും അവർ. അപ്പോൾ നമ്മുടെ കയ്യിൽ ഹാൻഡ് ക്യാരി ഉണ്ടെങ്കിൽ അതും നമ്മുടെ കയ്യിൽ എന്ത് ബാഗാണുള്ളത് അതെല്ലാം ജസ്റ്റ് നമ്മൾ കയറ്റി സ്കാൻ ചെയ്യാൻ വിടും. അപ്പോൾ അന്നേരം ശ്രദ്ധിക്കേണ്ടത്, എൻ്റെ ബാഗിൽ ഞാനൊരു ചെറിയ പെർഫ്യൂം, അതായത് ഒരു പെർഫ്യൂം ഒരു ജസ്റ്റ് ഒരു ചെറിയ ബോക്സ് ഒരു ഇതിലുള്ളൊരു എന്താ പറയുക ഒരു ബോഡി ലോഷനും ഉണ്ടായിരുന്നു. ജസ്റ്റ് ഹാൻഡ് ബോഡി ലോഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതും അവരത് എടുത്ത് കളഞ്ഞു. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ hundred M L hundred M എൽസിൽ കൂടുതലുള്ളതൊന്നും അവർ സമ്മതിക്കില്ല. ഹൺഡ്രഡ് എം എല്ലിലോ അതിൽ താഴെയുള്ളോ പെർഫ്യൂംസോ ചെറിയ അങ്ങനത്തെ ബോട്ടിലാണെങ്കിൽ അവർ അലൗ ചെയ്യും, അല്ലെങ്കിൽ അവരത് എടുത്ത് കളയും. അതുപോലെ തന്നെ വെള്ളം, ലിക്വിഡ് ഐറ്റംസ് ഒന്നും അവർ അലൗ ചെയ്യത്തില്ല. എന്റെ നമുക്ക് വാട്ടർ ബോട്ടിൽ വേണമെങ്കിൽ അവർ റീപ്ലേസ് ചെയ്ത് തരും വെള്ളം കളഞ്ഞിട്ട്, അല്ലെങ്കിൽ അത് വാട്ടർ എടുത്ത് കളയും. അങ്ങനെ എൻ്റെ വെള്ളവും പിന്നെ ഇതുപോലെ തന്നെ ഒരു പെർഫ്യൂമും ഒരു ബോഡി ലോഷനും കളഞ്ഞായിരുന്നു. അപ്പോൾ അത് ശ്രദ്ധിക്കണം. ഹൺഡ്രഡ് എം എൽ കൂടുതലുള്ള ഐറ്റംസ്, അങ്ങനെയുള്ള ലിക്വിഡ് ഐറ്റംസ്, ലോഷൻ, പെർഫ്യൂംസ് ഒന്നും വെക്കരുത്. അപ്പോൾ അവിടെ നമുക്ക് അത് കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും നമ്മൾ ഓക്ലൻഡിലേക്കുള്ള അല്ലെങ്കിൽ നമ്മുടെ ഏത് സ്ഥലത്തേക്കാണോ, സിംഗപ്പൂരിൽ നിന്ന് നമ്മുടെ ന്യൂസിലാൻഡിലേക്കുള്ള ഫ്ലൈറ്റ് നമ്മൾ കയറാൻ നിൽക്കുമ്പോൾ നമുക്ക് ആ സമയത്താണ് നമ്മുടെ ലഗേജ് ഡിക്ലറേഷന്റെ ഒരു ഫോം തരും. അപ്പോൾ ആ ഫോമിൽ നമ്മൾ വളരെ കറക്റ്റായിട്ട് നമ്മുടെ ലഗേജസ് എന്തൊക്കെ നമുക്കുണ്ട് എന്നുള്ളത് ഡിക്ലെയർ ചെയ്യണം. ഡിക്ലെയർ ചെയ്ത് നമ്മൾ കറക്റ്റായിട്ട് ഡിക്ലെയർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പിന്നെ വേറെ പ്രശ്നങ്ങളൊന്നും വരത്തില്ല. കറക്റ്റായിട്ടത് ഡിക്ലെയർ ചെയ്യണം. ഡിക്ലറേഷൻ ഫോമിൽ എന്തൊക്കെയാണ് ഫില്ല് ചെയ്യേണ്ടത്, അത് എന്തൊക്കെയാണുള്ളതെന്ന് നോക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മുടെ ഫ്ലൈറ്റിന്റെ ഫ്ലൈറ്റ് നമ്പറാണ്. അപ്പോൾ ഫ്ലൈറ്റ് നമ്പർ എന്ന് പറയുമ്പോൾ നമ്മൾ സിംഗപ്പൂരിൽ നിന്ന് നമ്മളിപ്പോൾ ഓക്ലൻഡിലേക്കാണോ ഏത് ന്യൂസിലൻഡിലെ ഏത് എയർപോർട്ടിലേക്കാണോ നമ്മൾ ട്രാവൽ ചെയ്യുന്നത്, ആ ഫ്ലൈറ്റിന്റെ നമ്പറാണ് അവിടെ കൊടുക്കേണ്ടത്. പിന്നെ നമ്മുടെ overseas port where you boarded. Boarded എന്ന് പറഞ്ഞാൽ നമ്മൾ എവിടെ നിന്നാണോ പോകുന്ന എയർപോർട്ട്, ബോർഡിങ് ചെയ്ത് എയർപോർട്ട് ഏതാണോ ആ എയർപോർട്ടിന്, ഇപ്പോൾ കൊച്ചി ആണെങ്കിൽ കൊച്ചി, ട്രിവാൻഡ്രം ആണെങ്കിൽ ട്രിവാൻഡ്രം, അത് ഏത് എയർപോർട്ടാണോ അതിന്റെ പേര് കൊടുക്കുക. Then നമ്മുടെ പാസ്പോർട്ട് നമ്പർ, നമ്മുടെ നാഷണാലിറ്റി ഇന്ത്യൻ, പിന്നെ ഫാമിലി നെയിം എന്ന് പറഞ്ഞാൽ നമ്മുടെ സർനെയിം കൊടുക്കുക, ഗിവൺ നെയിം, പിന്നെ നമ്മുടെ date of birth, country of birth, പിന്നെ ഒക്യുപ്പേഷൻ ഓർ ജോബ്. ഒക്യുപ്പേഷൻ ഇപ്പോൾ നമ്മൾ നേഴ്സാണെങ്കിൽ നേഴ്സ്, എന്താണ് ഒക്യുപ്പേഷൻ അത് കൊടുക്കുക. Then നമ്മുടെ full contact or residential address in New Zealand. അപ്പോൾ നമ്മൾ മെയിനായിട്ട് നമ്മുടെ നമ്മളിപ്പോൾ ഏത് നമ്മൾ ന്യൂസിലാൻഡിലേക്ക് വരുമ്പോൾ നമുക്ക് അക്കോമഡേഷൻ എവിടെയാണോ കിട്ടുന്നത് അവിടുത്തെ അഡ്രസ്സ് വാങ്ങിച്ചു വെക്കുക. അഡ്രസ്സും അവരുടെ ഫോൺ നമ്പറും ജസ്റ്റ് നമുക്ക് കൊടുക്കാവുന്നതാണ്. കാരണം നമ്മൾ ന്യൂസിലാൻഡിൽ വന്നിട്ടാണ് നമുക്ക് സിം എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആ അഡ്രസ്സ്, അത് നമ്മുടെ ന്യൂസിലാൻഡിൽ വന്ന് നമുക്ക് കിട്ടുന്ന അക്കോമഡേഷന്റെ അതാണ് നമ്മുടെ റെസിഡൻഷ്യൽ ഇവിടുത്തെ അഡ്രസ്സ് കൊടുക്കേണ്ടത്. അപ്പോൾ അത് കൊടുക്കുക. പിന്നെ ഫോൺ നമ്പറും കൊടുക്കുക. Then പിന്നെ അവർ ചോദിക്കുന്ന ഒന്നാണ് which country did you spend most time in the overseas. അത് നമുക്ക് വരുന്നത് if you live in the New Zealand or നമ്മൾ ന്യൂസിലാൻഡ് ജീവിക്കുന്നവരാണെങ്കിലാണ്. അല്ലെങ്കിൽ നമുക്ക് if you do not live in New Zealand എന്ന് പറഞ്ഞിട്ട് ടു ബി ഒരു ഓപ്ഷനുണ്ട്. അതിൽ നമ്മൾ കംപ്ലീറ്റ് ചെയ്യണം. അതിൽ ഫസ്റ്റ് ക്വസ്റ്റ്യൻ പിന്നെ how long do you intend to stay in New Zealand. അത് നമ്മുടെ വിസ എത്രയാണോ, സിക്സ് മന്ത് ആണെങ്കിൽ സിക്സ് മന്ത്, എത്ര നാളാണോ നിങ്ങൾ നിൽക്കുന്നത് അത് ഫില്ല് ചെയ്യുക. പിന്നെ if you are not staying permanently, what is your main reason for coming to New Zealand. അതായത് business, holiday, vacation, conference, convention, education അങ്ങനെ ഉണ്ട്. നമ്മൾ CAP സ്റ്റുഡൻസ് എഡ്യൂക്കേഷൻ എന്നുള്ളൊരു ഓപ്ഷൻ കൊടുക്കുക. പിന്നെ in which country did you last live for twelve months or more. നമ്മൾ ഏത് twelve months or more, last twelve months എവിടെയാണ് നിന്നിട്ടുള്ളത്. ഇന്ത്യയിലാണെങ്കിൽ ഇന്ത്യ, സൗദി അറേബ്യയിലാണെങ്കിൽ സൗദി അറേബ്യ, ഏത് കൺട്രിയാണോ അത് കൊടുക്കുക. Then നമ്മുടെ നമ്മുടെ state Kerala, then postal code കൊടുക്കുക. പിന്നെ list of the country you have been in during the past thirteen days. Past thirteen days നമ്മൾ എവിടെയായിരുന്നു സ്റ്റേ ചെയ്ത്, അത് ഏത് കൺട്രി എന്നുള്ളത് കൊടുക്കുക. പിന്നെ നമ്മളോട് ചോദിച്ചിരിക്കുന്ന ഒന്നാണ് do you know the content of your baggage. നമ്മുടെ ബാഗേജിലെ കണ്ടൻറ്റ് നമുക്കറിയാവുന്നുള്ളത് യെസ് കൊടുക്കുക. Then are you bringing into New Zealand, അതിലാണ് നമ്മൾ ഡിക്ലറേഷൻ കൊടുക്കുന്നത്. എനി ഫുഡ്, ഫുഡിൽ cooked, uncooked, fresh, preserved, packed or dried. പാക്കേജ്ഡിൽ ഇപ്പോൾ നമുക്കിപ്പോൾ കുക്ക്ഡ് ആയിട്ടുള്ളതെന്നുണ്ടെങ്കിൽ പിക്കിൾസൊക്കെ ആണെങ്കിൽ കുക്ക്ഡ് കൊടുക്കാം, പാക്കേജ്ഡ് കൊടുക്കാം. എന്നിട്ട് പാക്ക്ഡ് കൊടുത്തിട്ട് നമ്മൾ പിക്കിൾസ്, പിക്കിൾസ് എന്ന് എഴുതില്ലെങ്കിൽ കുഴപ്പമില്ല, കുക്ക്ഡ് കൊടുക്കുക. അപ്പോൾ അവർ ഡിക്ലെയർ ചെയ്യുന്ന സമയത്ത് എന്ത് ഫുഡാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഫുഡ് എന്തൊക്കെയുള്ളതെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി. പിന്നെ ആനിമൽ ഓർ ആനിമൽ പ്രൊഡക്റ്റിൽ meat, dairy product, fish, honey, bee bee products, egg, feather, shell, raw wool, skin, bone, insects ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മീറ്റ് മീറ്റ് ഉണ്ടെങ്കിൽ ഫിഷ് പിക്കിളൊക്കെ ഉണ്ടെങ്കിൽ ഫിഷിൽ ടിക്കിടുക, മീറ്റ് ഉണ്ടെങ്കിൽ മീറ്റ് ടിക്കിടുക. അപ്പോൾ അവർ ചോദിക്കുന്ന സമയത്ത് പിക്കിളാന്ന് പറഞ്ഞാൽ മതി. ഇപ്പം ഞാൻ പിക്കിൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ഫിഷ് പിക്കിൾ എന്ന് വെച്ചാൽ പ്രോൺസും ഫിഷ് പിക്കിളും ഉണ്ടായിരുന്നു. അപ്പോൾ അവരെന്നോട് ചോദിച്ചു, ഞാൻ നമ്മൾ ഓപ്പൺ ചെയ്ത് കാണിച്ചു. കാണിച്ചപ്പോൾ കുക്ക് കുക്ക് ചെയ്താണ്, ഞാൻ പറഞ്ഞു ഫ്രൈ ചെയ്തിട്ട് പിക്കിളാണ്, കുക്ക് ചെയ്ത് ഫിഷാന്ന് പറഞ്ഞു. ചെക്ക് ചെയ്തു അവർ, വേറെ ഒന്നും പറഞ്ഞില്ല. അതുപോലെ തന്നെ മീറ്റ് പിക്കിൾ കൊണ്ടുവരുന്നവരും ഉണ്ട്. എൻ്റെ ഫ്രണ്ടൊക്കെ അവൾ, പക്ഷെ നമ്മൾ ആദ്യമായിട്ട് വരുമ്പോൾ അത്ര റിസ്ക് എടുക്കേണ്ട കാര്യമില്ല. സോ അതുകൊണ്ടാണ് കൊണ്ടുവരാത്തത്. പിന്നെ ചിപ്സ് കാര്യങ്ങൾ, ഞാൻ ബനാന ചിപ്സ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവന്നായിരുന്നു. അത് നമ്മൾ നമ്മുടെ ഫുഡ് ഐറ്റംസിൽ ഡിക്ലറേഷൻ കൊടുത്താൽ മതി. പിന്നെ സാധനങ്ങൾ കറക്റ്റായിട്ട് നമ്മുടെ പേര്, അതിൻ്റെ ഇപ്പോൾ ബനാന ചിപ്സ് ആണെങ്കിൽ ബനാന ചിപ്സ് എന്ന് എഴുതി ഒരു മൂന്ന് മാസത്തെ എക്സ്പയറി ഡേറ്റ് എഴുതുക. എന്നിട്ടത് ഡിക്ലെയർ ചെയ്താൽ മതി ഇതിൻ്റെ അകത്ത്. പിന്നെ അവർ ചോദിക്കുന്നത് എന്തെങ്കിലും പ്ലാന്റ് ഓർ പ്ലാന്റ് പ്രൊഡക്ട്സ് ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ചോദിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ other biosecurity risk items including animal medicines ഉണ്ടോ, പിന്നെ എക്യുപ്മെൻറ്റ്സ് നമ്മുടെ ഔട്ട്സൈഡ് ആക്ടിവിറ്റീസിന് യൂസ് ചെയ്യുന്ന എന്തെങ്കിലും സംഭവങ്ങളുണ്ടോ, പിന്നെ പിന്നെ അതുപോലെ തന്നെ are you bringing to New Zealand medicines, restricted or prohibited goods, alcohol, tobacco, goods obtained overseas, പിന്നെ goods carried by business or commercial use, പിന്നെ goods carried on behalf of another person, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ മെഡിസിൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ നമ്മളതിൽ ടിക്കിടുക. എന്നിട്ട് നമ്മുടെ കയ്യിൽ ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ, നമ്മുടെ ഡോക്ടർ വിത്ത് ഡോക്ടർ പ്രിസ്ക്രിപ്ഷനും മെഡിസിൻ കൊണ്ടുവരിക, ബില്ലും കയ്യിൽ കരുതുക. ഡിക്ലറേഷൻ ഡിക്ലറേഷനിൽ കറക്റ്റായിട്ട് മെഡിസിൻ ഉണ്ടെന്നുള്ളത് ടിക്കറ്റുക. അവർ ചോദിച്ചാൽ നമുക്ക് നമ്മൾ ഡിക്ലറേഷനിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ബില്ലും കാര്യങ്ങളുണ്ട്. ഇപ്പോൾ അലോ ചെയ്യാൻ ഇത്ര അലോ ചെയ്യാൻ പറ്റാത്ത മെഡിസിൻ ആണെങ്കിൽ കസ്റ്റംസ് ഓഫീസേഴ്സ് അപ്പം തന്നെ അവിടെ വെച്ച് എടുത്ത് കളയും. ഇപ്പോൾ നമ്മളത് മെൻഷൻ ചെയ്തിട്ടില്ല, ഡിക്ലെയർ ചെയ്യാതെ എന്തെങ്കിലും സാധനങ്ങൾ ഇപ്പോൾ കസ്റ്റംസ് ഓഫീസേഴ്സ് പിടിക്കുകയാണെങ്കിൽ നമ്മൾ ഫോർ ഹൺഡ്രഡ് ഡോളർ അവിടെ ഫൈൻ അടയ്ക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് എല്ലാ സാധനങ്ങളും നമ്മളിതിൽ പ്രോപ്പറായിട്ട് ഡിക്ലെയർ ചെയ്ത് വെച്ചാൽ മതി.
വേറെ പ്രശ്നമൊന്നുമില്ല. ഇപ്പം നമുക്ക് അലൗഡ് അല്ലാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവരതെടുത്ത് കളഞ്ഞോളൂ അവിടെ. അങ്ങനെ പിന്നെ അതുപോലെ തന്നെ നെക്സ്റ്റ് സെവൻത്ത് ഒരു ക്വസ്റ്റ്യൻ വരുന്നത് do you hold a current New Zealand passport ഉണ്ടോ, പിന്നെ അതുപോലെ തന്നെ ന്യൂസിലൻഡ് സിറ്റിസൺ ആണോ, ഓസ്ട്രേലിയൻ പാസ്പോർട്ട് ഉണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അവർ അത് ചോദിക്കുന്നത്. അതെല്ലാം നമുക്ക് നോയാണ് വിസിറ്റിങ്ങിൽ വരുന്നുണ്ട് CAP സ്റ്റുഡൻസിന്. പിന്നെ പിന്നെ all others you must leave New Zealand before expiring of your visa or face deportation. അപ്പോൾ അത് കൊടുക്കുക. പിന്നെ are you coming to New Zealand for medical treatment അല്ലെങ്കിൽ കൺസൾട്ടേഷൻ ടു ഗിവ് ബർത്ത് ആണോ എന്ന് ചോദിക്കുന്നുണ്ട്, നോ കൊടുക്കുക. പിന്നെ I hold temporary entry V class visa, അത് എസ് കൊടുക്കുക. അങ്ങനെ പിന്നെ നമുക്ക് ലാസ്റ്റ് ഡിക്ലെയർ ചെയ്യാനായിട്ട് നമ്മുടെ സിഗ്നേച്ചറും നമ്മുടെ ഇതിൻ്റെ ഡേറ്റും ഏത് ഡേറ്റാണോ ആ ഡേറ്റും കൂടി കൊടുത്തിട്ട് പ്രോപ്പറായിട്ട് നമ്മൾ എന്താ ചെയ്യുക, ലഗേജ് ഡിക്ലെയർ ചെയ്യണം. അപ്പോൾ പ്രോപ്പർ ലഗേജ് ഡിക്ലെയർ ചെയ്യുകയാണെങ്കിൽ വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുഡ് ഐറ്റംസ്, ഇപ്പോൾ നമ്മൾ ഫുഡ് ഐറ്റംസ് പിക്കിൾസ്, പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, നമ്മൾ എന്തെങ്കിലും ബനാന ചിപ്സോ അങ്ങനെ എന്തെങ്കിലും എല്ലാ ഫുഡ് ഐറ്റംസും കൂടി ഒരു ഒറ്റ ട്രോളി ബാഗിൽ ഇപ്പോൾ ഏതെങ്കിലും ഒരു ചെക്ക് ഇൻ ബാഗിൻ്റെ അകത്ത് വെക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മളോട് ഇപ്പോൾ അവർ ഫു ഫുഡ് നമ്മൾ ഇത് ചെയ്ത് കഴിയുമ്പോൾ മീറ്റ് നമ്മൾ ടിക്കറ്റ് ഉണ്ടാവും, ഫിഷ് ടിക്കറ്റ്, ആ ഫിഷ് എന്താ എന്ന് ചോദിക്കുകയാണെങ്കിൽ തന്നെ നമുക്കിത് എടുത്ത് കാണിക്കണമെങ്കിൽ എന്നോട് പിക്കിൾ മാത്രമേ അവിടെ ചോദിച്ചുള്ളൂ, വേറെ സ്നാക്സ് ഐറ്റംസ് ഒന്നും അവർ ചോദിച്ചൊന്നുമില്ല, നോക്കിയില്ല. പിക്കിളിപ്പോൾ നമുക്ക് എല്ലാം കൂടി ഒരു ഏതെങ്കിലും ഒരു ചെക്ക് ഇൻ ബാഗിൻ്റെ അകത്ത് ഫുഡ് ഐറ്റംസ് എല്ലാം കൂടെ വെക്കുകയാണെങ്കിൽ നമുക്ക് ആ ബാഗ് മാത്രം തുറന്നാൽ മതിയല്ലോ, എല്ലാം തുറക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് ഫുഡ് ഐറ്റംസ് എല്ലാം പ്രോപ്പറായിട്ട് സീൽ ചെയ്ത് ഒരൊറ്റ പെട്ടിയിൽ തന്നെ ഒരു ഒറ്റ ക്യാബ് ചെക്ക് ഇൻ ബാഗ് ലഗേജിൽ തന്നെ വെക്കാനായിട്ട് ശ്രമിക്കുക. വൺസ് നമ്മൾ ഇപ്പം ന്യൂസിലാൻഡിൽ നമ്മൾ ഏത് എയർപോർട്ടിലാണോ, ഇപ്പോൾ ഓക്ലാൻഡിലാണെങ്കിൽ ഓക്ലാൻഡിൽ, അപ്പോൾ നമ്മൾ വന്ന് ഇറങ്ങിക്കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും നമ്മൾ അവിടുത്തെ അവിടെ നമ്മൾ നമ്മുടെ ഇമിഗ്രേഷൻ ത്രൂ പോ കയറി ഇറങ്ങി വരേണ്ട വരും. അത് കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും നമ്മൾ ലഗേജ് കളക്ട് ചെയ്യണം. ലഗേജ് കളക്ട് ചെയ്തിട്ട് ലഗേജ് കളക്ട് ചെയ്തിട്ടാണ് നമ്മൾ കസ്റ്റംസ് ഓഫീസേഴ്സിൻ്റെ അത് ആ ഒരു ഇതിൽ കൂടിയാണ് നമ്മൾ വരുന്നത്. അപ്പോൾ ലഗേജ് കളക്ട് ചെയ്ത് നമ്മൾ വരുന്ന സമയത്ത് കസ്റ്റംസ് ഓഫീസേഴ്സ് അവിടെ സ്കാൻ ചെയ്യും. സ്കാൻ ചെയ്യുമ്പോഴാണ് നമ്മുടെ ഡിക്ലറേഷൻ ഇത് നോക്കും. നോക്കിയിട്ട് എന്തെങ്കിലും ഉണ്ട്, ഇപ്പോൾ മീറ്റിൻ്റെ ടിക്കറ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ ഫിഷൊക്കെ ഉണ്ടെങ്കിൽ അതെന്താണെന്ന് അവർ ജസ്റ്റ് ഒന്ന് നോക്കും. എന്നിട്ട് വേറെ കുക്ക്ഡ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെയാണ്, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ട് നമുക്ക് ലഗേജ് എടുത്തിട്ട് അടുത്ത കണക്ഷൻ ഫ്ലൈറ്റ് ഉള്ളവർക്ക് ഡൊമസ്റ്റിക് സൈറ്റിലേക്ക് വരണം. എനിക്ക് പാമർസ്റ്റൺ നോർത്തിലേക്ക് പിന്നെ വരണമായിരുന്നു. അപ്പോൾ നമ്മൾ ലഗേജ് എടുത്തിട്ട് അഗെയിൻ ഡൊമസ്റ്റിക് ഫ്ലൈറ്റ് കയറാനായിട്ട് ഡൊമസ്റ്റിക്കിലേക്ക് വന്നു. ഡൊമസ്റ്റിക്കിൽ വന്നിട്ട് ഈ ലഗേജ് നമ്മൾ പിന്നെയും ഡൊമസ്റ്റിക്കിൽ എന്ത് ഡൊമസ്റ്റിക്കിൽ അവിടെ നമുക്കവിടെ നമുക്കത് അവിടെ അതിൽ കൂടി കയറ്റി വിടാനായിട്ട് പറ്റും. അവിടെ ആൾ ഹെൽപ്പിന് ആൾ നിൽക്കുന്നുണ്ട്, നമ്മൾ ചോദിച്ചാൽ മതി, നമ്മളെ ഹെൽപ്പ് ചെയ്യും. എന്നിട്ട് നമ്മളവിടെ, അതായത് ഓക്ലാൻഡിൽ നിന്ന് ലഗേജ് എടുത്ത് ഡൊമസ്റ്റിക്കിൽ വന്ന് ഡൊമസ്റ്റിക്കിൽ പിന്നെ വന്നിട്ടാണ് നമ്മൾ ലഗേജ് അടുത്ത ഫ്ലൈറ്റിലേക്ക് കയറ്റി വിടുന്നത്. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളായിരുന്നു എൻ്റെ എക്സ്പീരിയൻസ്. അപ്പോൾ പ്രോ നിങ്ങൾ പേടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് ഇതുപോലെ തന്നെ ലഗേജസൊക്കെ ഡിക്ലറേഷനൊക്കെ ആണെങ്കിലും എല്ലാം നമ്മൾ ഡിക്ലെയർ ചെയ്താൽ മതി. നമ്മൾ എല്ലാ സാധനങ്ങളിലും എന്ത് സാധനമാണെങ്കിലും, ഇപ്പോൾ മസാലപ്പൊടികളാണെങ്കിലും നമ്മുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന കോക്കനട്ട് ഓയിൽ, ഇപ്പോൾ കോക്കനട്ട് ഓയിലൊക്കെ ആണെങ്കിലും നല്ല കട്ടിയുള്ള ബോട്ടിലില്ല, അതായത് ഇങ്ങനെ പൊട്ടില്ലാത്ത രീതിയിൽ അത്യാവശ്യം നല്ല കട്ടിയുള്ളൊരു ബോട്ടിലെടുക്കാൻ ശ്രമിക്കുക. എന്നിട്ടത് നന്നായിട്ട് സീൽ ചെയ്തിട്ട് നമ്മുടെ ലേബിൾ ചെയ്ത് എക്സ്പയറി ഡേറ്റ് ഒട്ടിക്കുക. അപ്പോൾ പൊടികൾക്കൊക്കെ ആണെങ്കിലും എല്ലാത്തിനും പേരെഴുതി എക്സ്പയറി ഡേറ്റ് ഒട്ടിച്ചേച്ചാൽ മതി. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചേച്ചാൽ മതി. അപ്പോൾ ഇതായിരുന്നു എൻ്റെ ഒരു എന്താ പറയുക ഒരു ട്രാവൽ എക്സ്പീരിയൻസ്. പിന്നെ അതുപോലെ തന്നെ എല്ലാവർക്കും സംശയമുള്ള ഒന്നാണ് ഫോണിൻ്റെ സിമ്മ്. സിമ്മിൻ്റെ സിമ്മ് നമുക്കിപ്പോൾ ഓക്ലാൻഡിൽ വന്നു കഴിയുമ്പോൾ നമ്മുടെ ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് ഡൊമസ്റ്റിലേക്ക് ഡൊമസ്റ്റിക്കിലേക്ക് പോരുന്നതിന് മുമ്പ് ഇൻ്റർനാഷണലിൻ്റെ അവിടെ നമുക്ക് സിം എടുക്കാനുള്ള ഇതൊക്കെ കാണാൻ പറ്റും. അവിടെ നിന്ന് നമുക്ക് സിം എടുക്കാം. ഇപ്പോൾ ഇവിടെ അത്യാവശ്യം എല്ലാവരും യൂസ് ചെയ്യുന്ന എൻ്റെ ഫ്രണ്ട്സും പിന്നെ വന്നവരൊക്കെ പറഞ്ഞിട്ട് ഞാൻ എടുത്തത് ടു ഡിഗ്രി എന്നുള്ളൊരു സിമ്മാണ്. നമ്മുടെ അത്യാവശ്യം റേഞ്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. ടു ഡിഗ്രിയുടെ സിമ്മാണ് ഞാൻ എടുത്തത്. പക്ഷേ ഞാൻ എയർപോർട്ടിൽ നിന്നല്ലായിരുന്നു എടുത്തത്. ഞാൻ പുറത്ത് ഇവിടെ അക്കോമഡേഷനിൽ വന്നിട്ട് ഞങ്ങൾ വേറെ ഷോപ്പിൽ പോയി എടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ എനിക്ക് ഫിഫ്റ്റീൻ ഡോളർ പതിനഞ്ച് ഡോളർ ആയായിരുന്നു. എയർപോർട്ടിൽ എത്ര റേറ്റ് എന്നൊന്നും എനിക്കറിയില്ല. എയർപോർട്ടിൽ നമുക്ക് സിം എടുക്കാനുള്ളൊരു എന്താ പറയുക ഷോപ്പൊക്കെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ അവിടുന്ന് സിം എടുക്കേണ്ടവർക്ക് അവിടുന്ന് സിം എടുക്കാം. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഹെൽപ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നത് വരെ ബൈ ബൈ.